എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം. അപ്പോൾ ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം നാളെ ജൂലൈ 20-ാം തീയതി സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമാണ്. എന്നാൽ അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാൽ നാളെ ജൂലൈ 20-ാം തീയതി സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതായത് 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലുള്ള അധ്യാപകർക്കുള്ള രണ്ടാം ഘട്ട ക്ലസ്റ്റർ പരിശീലനം നാളെ നടക്കുന്നതിനാൽ നാളെ സ്കൂളുകൾക്ക് അവധിയായിരിക്കും. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും ഇത് ബാധകമാണ്. ഇനി സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ ഏതെങ്കിലും പ്രദേശങ്ങളിൽ ക്ലസ്റ്റർ പരിശീലനത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അവധി അറിയിപ്പിലും മാറ്റമുണ്ടായേക്കാം. അത്തരത്തിൽ അവധി അറിയിപ്പുകളൊക്കെ വരുന്ന സമയത്ത് അത് കൃത്യമായി നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വിദ്യാഭ്യാസ വാർത്തകൾ കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.